പയ്യെ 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 വിട്ടെ. ചളങ്ങരുത് ചളങ്ങരുത്, പതുക്കെ. നമ്മൾ തൂണ് സംഭവം എളുപ്പമല്ല കേട്ടാ. ഹായ് മച്ചന്മാരെ, My Dream World-ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം ഇന്ന് എന്താണ് വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അലി ഭായ്, I means നമ്മുടെ alligator gar, ആ ടാങ്കിൽ ഇനി അവൻ ഇടാൻ പറ്റത്തില്ല. അവൻ നല്ല രീതി വലുതായിട്ടുണ്ട്. അപ്പം അവന് തിരിയാനും പിരിയാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ അവനെ അവിടുന്ന് മാറ്റാൻ പോവാണ്. നമ്മുടെ ആ കോഴി ഫാമിൻ്റെ അടുത്ത് നിങ്ങൾക്കറിയാം ഒരു ആമ്പൽക്കുളമുണ്ട്. അതിനകത്ത് കുറേ സാരിയും കെപ്പിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുറേ കുട്ടികളൊക്കെ വന്നപ്പോഴത്തേക്ക് കുറേയൊക്കെ അങ്ങ് പിടിച്ചു കൊടുത്തു. പിന്നെ അതിനകത്ത് കുറച്ച് എന്തൊക്കെയോ മീനുകളുണ്ടായിരുന്നു. പിന്നെ ഓസ്കാറിന് നാലെണ്ണം ഞാൻ കുഞ്ഞുങ്ങളെ നാല് ഓസ്കാറിനെ കൊണ്ടിട്ടായിരുന്നു. അപ്പോൾ അത് വളർന്നോ ഇല്ലയോ എന്നൊക്കെ നോക്കണം. ഞാൻ പിന്നെ അതുവരെ അതിനെ കണ്ടിട്ടില്ല. പിന്നെ കുറേ സാരിയും കെപ്പികളൊക്കെ കുറഞ്ഞു തുടങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി ഓസ്കാർ തിന്നുന്നതാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ആ ഒരു ടാങ്കൊക്കെ വൃത്തിയാക്കി അതിനകത്ത് അരയനൊന്നും ഇറങ്ങാത്ത രീതിയിൽ കുറ്റിയൊക്കെ അടിച്ച് വലയൊക്കെ കെട്ടി കുറച്ച് പരിപാടികളാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ടാങ്കിൽ പോയി ടാങ്കിൻ്റെ വെള്ളം തുറന്നിടാം. അപ്പോൾ എന്തായാലും ഈ അടുത്ത് പറയാം, ഇതിൻ്റെ തുണിയൊക്കെ ഞാൻ ഇവിടെ മൊത്തം അന്ന് നമ്മൾ വൃത്തിയായിട്ട് കെട്ടിയ സാധനം. നീ ഇല്ലായിരുന്നു അന്ന്?
ഞാനല്ലേ.
നീ ആയിരുന്നു. ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. എന്നിട്ട് ഇങ്ങനെ അത് കുറച്ച് പറമ്പടം വലിക്കണം. നല്ല വെള്ളം വരും.
വെള്ളം വരുന്നുണ്ട്.
യെസ്. അപ്പോൾ ഇതിവിടെ കിടന്ന് വറ്റട്ടെ. അതിന് മുമ്പ് ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിനായിട്ട് വേണ്ടിയിട്ടൊരു റീൽസ് ചെയ്യാണ്. ഞങ്ങൾ ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് ഇത് വറ്റി കിടക്കും. ഓക്കെ, കഴിക്കണം. വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ എത്തുന്നതിന് മുമ്പ് ഇൻസ്റ്റഗ്രാം ഒന്ന് നോക്കിയാൽ മതി. അത് ആ വീഡിയോ എടുക്കും. ഒരു ബണ്ട് കിട്ടുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിവിടെ കിടന്നൊന്ന് വറ്റട്ടെ. അപ്പോഴേ നമ്മൾ പറഞ്ഞില്ലായിരുന്നു ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴേ അവിടെ വെള്ളം പറ്റി കാണുന്നത് ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. ഇവിടെ ഒരു ബണ്ട് ഇങ്ങനെ കെട്ടിയേക്കാണ്. കാരണം വെച്ചാൽ വെള്ളം പറ്റി തുടങ്ങി. അപ്പോൾ നമുക്ക് പശുവിനെയും കുട്ടിയൊക്കെ കുളിപ്പിക്കാനും, നമ്മുടെ പശു മാത്രമല്ല, ഇവിടെ അവിടെയൊക്കെ കൊണ്ട് കിടന്ന പശുക്കളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് കുളിപ്പിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം അങ്ങ് പോയി കഴിഞ്ഞാലേ നമുക്കത് ഒരു പ്രയാസമാണ്. അപ്പം കുറച്ച് നാളെങ്കിലും ഈ വെള്ളം ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പം നമുക്ക് പശുക്കളെയും കാര്യങ്ങളൊക്കെ കുളിപ്പിക്കാൻ എളുപ്പമുണ്ട്. അതുവേണ്ടിയാണ് ചെയ്യാൻ വന്നത്. ഇപ്പം ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ടാങ്കിൻ്റെ അടുത്തോട്ട് പോകാം. അവിടെ വെള്ളമൊക്കെ വറ്റി കാണും. അയ്യോ ഹരിയുടെ പിന്നെ ഞങ്ങളെ വേണ്ടേ ഇതൊന്ന് ഫുള്ളൊന്ന് വലിച്ചിളക്കട്ടെ. ഇത് നമുക്ക് കുറച്ച് വൃത്തിയായിട്ട് സെറ്റ് ചെയ്യണം. അതുകൊണ്ട് പോച്ചേക്കറി എത്ര നാളായി ഉണ്ടങ്ങാണ്ട് ചെയ്ത. നമ്മുടെ മീൻകുളമൊക്കെ ഇത്രയും പറ്റി കേട്ടോ.
എല്ലാം പഴയതാ. എന്തുവായി പറ്റിയോ? മാക്രി ഒന്നും ചാടിപ്പോയി. അപ്പോഴേ ഞാനാണെങ്കിൽ ഇതിനകത്ത് ശരിക്കണ്ട പായലും ഈ താറാവും ഇതിന്റെ വരുന്ന ആമ്പലിൻ്റെ ഇലയൊക്കെ ഉണ്ട്. മൂട് മാത്രം നിർത്തിയിട്ട്, ഓഹ് മധുരമില്ലാത്ത പായസം പോലെ. മൂട് മാത്രം നിർത്തിയിട്ട് ഇതെല്ലാം അങ്ങ് വെട്ടണം. എന്നിട്ട് പിന്നെ കിളിച്ചോളും. പിന്നെ എല്ലായിടും നമ്മൾ വൃത്തിയാക്കും ഇങ്ങനെ കേട്ടോ. ഈ ഇലകളെല്ലാം അങ്ങ് ആ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറപ്പുണ്ടെന്നുണ്ടെങ്കിലേ. ഓ ഓസ്കാറുണ്ട്, ഓസ്കാറുണ്ട്, ഓസ്കാറൊക്കെ വളർന്നിട്ടുണ്ട്. ഒരു ചാട്ടം ചാടിയായിരുന്നു ഇപ്പം. മരെല്ലാം ഒളിച്ചിരിക്കുമായിരിക്കും. നമുക്ക് ഓരോന്നോട്ട് വൃത്തിയാക്കാം. ഞാൻ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം, അല്ലെങ്കിൽ ലാഗാവും. അല്ലെങ്കിൽ ലാഗല്ലേ. സംഭവം എളുപ്പമല്ല കേട്ടാ, ഒരു പണിയുണ്ട്. ഇത്രയും ഉണ്ട്. ഓസ്കാറിനെ നമ്മൾ ജസ്റ്റ് നമ്മുടെ കൈ തട്ടി ഒന്ന് പോയായിരുന്നു. പിടിക്കാം നമുക്ക്, വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് പിടിക്കാം. ഈ പായൽ കുറേയൊക്കെ അങ്ങ് വാരി കളയട്ടെ. എന്തുകൊണ്ട് ഇത് മാത്രം ഒരു സ്പെഷ്യൽ പുല്ലുകൊണ്ട്? കുറച്ച് മീനുകളുണ്ട് കേട്ടോ. പറ്റുന്നതിനൊക്കെ നമുക്ക് ഇനി എടുക്കാം. പക്ഷെ നമ്മൾ ഓസ്കാറിനെ ഇതുവരെയും കണ്ടില്ല കേട്ടോ. ഓ ഓസ്കാറുണ്ട്, ഉണ്ടോ ഉണ്ടോ? ഓസ്കാറുണ്ടോ മോനെ? ഓസ്കാർ ഇവിടെ ഉണ്ടാ? ഓസ്കാർ നമ്മൾ തപ്പി നടക്കുകയായിരുന്നു. സംഭവം കിലോട്ട് വളർന്നു കേട്ടോ. ഇത്രയും ഉള്ളതിനെ ഞാൻ കൊണ്ടിട്ടാ, ചെറുതിനെ കൊണ്ടിട്ടാണ്ട. 4 പേരുണ്ട്, ബ്ലാക്കും ഉണ്ട്. സെറ്റ്. ഇത്രയും വളർന്നത്. ബ്ലാക്കും ഉണ്ട്, വൈറ്റും ഉണ്ട്. ഇവിടെ അടുത്തന്നെ പിടിക്കുമ്പോൾ കാണിക്കാം. അപ്പോൾ ഞങ്ങളത് കുറച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. രണ്ട് സാധനം എൻ്റെ വേറൊരു ഓസ്കാറുണ്ട്. പുള്ളിക്കാരൻ ഇച്ചിരി വലിപ്പമുള്ള കേട്ടോ, വേറെ സൈസ് സ്റ്റൈൽ ഇല്ലേ?
വേറെ.
ഇത് ഞാനും പെണ്ണു നോക്കിയാന്നു അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണേ. അതൊരുമാതിരി പെണ്ണാന്ന് തോന്നുന്നു കേട്ടോ, വെറൈറ്റി കിണിയുള്ളൂ. ഒരു വേറെ സ്റ്റൈൽ രീതി. ഈ രണ്ട് വൈറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ നമുക്ക് തപ്പിയെടുക്കണം. ഇപ്പം 4 പേരാ ഉള്ളത്.
നമ്മൾ മാക്സിമം തപ്പി കേട്ടോ. രണ്ട് ബ്ലാക്ക് ഓസ്കാറിനെ കിട്ടിയുള്ളൂ. വേറെ എല്ലാം ഞാൻ തപ്പി, എങ്ങും ഇല്ല. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുവാണെന്നുണ്ടെങ്കിൽ അലിഗേറ്റർകാർ ഇതിനെ സാപ്പിടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഞാൻ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഈ ചെളി ഇതിൽ കിടന്നോട്ടെ, കാരണം താമരയ്ക്ക് ആമ്പലിന് ഈ ചെളി ആവശ്യമാണ്. പിന്നെ ഇതിനകത്ത് പ്ലാന്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ ആൽഗ വാട്ടർ ആവത്തുമില്ല കേട്ടോ. ഓക്കെ, ഒരുവിധം നമ്മൾ എടുക്കാൻ പറ്റുന്ന മീനുകളൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് കാണിച്ചു, അത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ നമുക്കിതിനകത്ത് വെള്ളമൊക്കെ നിറയ്ക്കാം. കയ്യും കാലും കഴിയും മൊത്തം ചെളിയാ. അയ്യപ്പ, കല്യാണം ഇതിനകത്ത് ഇട്ടാക്കി alligator കാരണം തലയൊക്കെ ചൊറിയാൻ. ഓക്കെ, അപ്പം നമ്മുടെ വെള്ളം എന്താണ്ട് നിറയ്ക്കാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈൻ ടാക്സി ഫുള്ള് വന്ന് തലമ്പാക്കും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിന് ചുറ്റുമുള്ള നമ്മുടെ വല ഇടുന്ന പരിപാടി ഒന്ന് പെട്ടെന്ന് അങ്ങ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പശുവൊക്കെ വയലിൽ നിൽക്കുകയാണ്, ജോലിയുണ്ട്. അപ്പോൾ ഞങ്ങളിത് പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്യട്ടെ. അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ബാക്കി എല്ലാ പരിപാടിയും. കട്ടി പറയാ മക്കളെ, പാര ഉണ്ടായിരുന്നു, അമ്പലത്തിലോട്ട് എടുത്തോണ്ട് പോയി. ഇവന്മാർക്ക് തിരിച്ചുകൊണ്ടുവന്നുകൂടി നമ്മളിവിടെ കിടന്ന് കേട്ടു. അയ്യപ്പാ, ഇവിടെ ഒരു കുഴിയുണ്ടെന്ന് തോന്നുന്നു. അപ്പോഴേ ഇവിടെ വെള്ളമൊക്കെ നിറയട്ടെ. നമ്മളെല്ലായിടവും ഒക്കെ അത്യാവശ്യം കുഴി എടുത്തിട്ടുണ്ട്. ഇനി പോയിട്ട് നമുക്ക് കുറച്ച് വട്ടക്കമ്പുണ്ട്. ഏറ്റവും നല്ലത് ചീനിക്കമ്പാണ്. നല്ല ചീനിക്കമ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് നോക്കാം, കാരണം അതങ്ങ് കിളിച്ചോളും, എപ്പോഴും അവിടെ തന്നെ കാണും. ചീനിക്കമ്പുണ്ടോന്ന് നോക്കാം. ഒരു വട്ടം പാഴ്വട്ടകളാണ്. ഇനി മരം മുറിച്ചെന്നും പറഞ്ഞ ആരും കമൻറ്റ് ചെയ്യല്ലേ. ഓ, കൈ മുറിച്ചു. പാഴ്വട്ടകളാണ് കേട്ടോ. നമ്മുടെ റബ്ബറിൻ്റെ ഇടയ്ക്ക് അനാവശ്യമായിട്ട് കിളിച്ചിരിക്കുന്ന വട്ടകളാണ്. ഇനി എത്ര വേണം? അഞ്ചെണ്ണോ? ഓക്കെ, ഞങ്ങൾ ബാക്കി വെട്ടി വരാം, വെട്ടി വരാം. നല്ല വെയിറ്റ് ഉണ്ടോ? കെട്ടണോ?
വേണ്ട, അവിടം വരെ അല്ലേ.
ഹോയ് ഹോയ് ഹോയ്. അയ്യോ, എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് അടിച്ചുറപ്പിക്കണം. എല്ലാം ഞങ്ങളൊന്ന് ഉറപ്പിച്ചിട്ടൊക്കെ ഇത് നമ്മുടെ ഇപ്പോഴത്തേക്ക് വെള്ളവും നിറയും. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു കാര്യം, നമ്മുടെ അലിഗേറ്റർകാരൻ്റെ അടുത്ത് വെള്ളം തുറന്നു വന്നു, അതിന് പറ്റി കിടക്കത്തുള്ളൂ. നമുക്കത് ചെയ്തിട്ട് വരാം. ഞങ്ങളെ അലിബായി ഒന്ന് കാണാം കേട്ടോ, ചിലപ്പം വരും.
എന്താ വരുന്നത്? വരുന്നു. ഞാൻ അടങ്ങിയോ? ഇവിടെ ഇവിടെ ഇവിടെ. കണ്ട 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 കണ്ട. മോനെ, നിന്റെ സ്ഥലം മാറുവാണ്. നീ ഇത്ര നാളും കഴിഞ്ഞ വീടല്ല, ഇനി നിനക്ക് ബംഗ്ലാവാണ്, ബംഗ്ലാവ്. ഇനി അവിടുന്ന് വെള്ളം അങ്ങ് പറ്റട്ടെ. നമ്മൾ തൂണുകളെല്ലാം ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി വലയെല്ലാം ഒന്ന് കെട്ടണം. ഞാൻ വള്ളിയൊക്കെ എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ നീ നോക്കിക്കോ, ഇത്രയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. താറാവ് കയറാതെ എല്ലാം ഒന്ന് മറച്ച് എടുത്തിട്ടുണ്ട്. സാധനങ്ങളെല്ലാം കൊണ്ട് ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കണം.
സൈഡെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്.
എല്ലാം സെറ്റാണ്.
ചെറിയൊരു ഹോൾ ഇട്ടിട്ടുണ്ട് കാണാൻ വേണ്ടി. ഒരു ചെറിയ
അത് അല്ല, ആ ഹോള് ഇതിന് സാധനമല്ലോടാ.
ശ്വാസം വിടാൻ വേണ്ടി ചെറിയ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. കാണേണ്ടതൊക്കെ കാണാം. അത്യാവശ്യത്തിന് വെളിയിൽ നിന്നുള്ളവർ കാണാം. ആ സച്ചി ഇരിപ്പുണ്ട് പരിപാടി കാണാൻ. എന്താണ് പറയാനുള്ളത് പരിപാടിയെക്കുറിച്ച്?
ഒന്നും പറയാനില്ല.
കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം. ഇതിനകത്ത് കിടക്കുന്ന ആർക്കറിയാം.
കുറച്ചും കൂടെ ആ ടാങ്കിലെ വെള്ളം പറ്റാണ്ട് alligator garന്റെ നമ്മുടെ പശുക്കളൊക്കെ വഴിയിൽ നിന്ന് അജീഷണ്ണ അജീഷണ്ണ എന്ന് വിളിക്കുന്നു. അജീഷണ്ണ വിളി കേട്ടില്ലെങ്കിൽ അജീഷന്റെ മനസ്സിൻ്റെ ഏകാന്തരമായ തത്വത്തിൽ അത് വിഷമാവത്തില്ലേ? അതുകൊണ്ട് ഞാൻ അവരൊക്കെ അഴിച്ചു കയറ്റി കയറ്റട്ടെ.
തുമ്മിടി തുമ്മിടി തുമ്മടി.
അവിടെ കാണുമായിരിക്കും. ഒരു വയസ്സ് വരെ പാല് കുടിച്ചില്ലേ, അത് മതി.
മക്കളെ പൂച്ചണ്ട കേട്ടോ.
പയ്യെ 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 വിട്ടെ. ചളങ്ങരുത് ചളങ്ങരുത്, പതുക്കെ വിട്ടോ വിട്ടോ വിട്ടോ. ഇത് നമുക്ക് ഞാൻ പറയുന്നത് കാശ് കുറേ പൊക്കടാ, കുറേ പൊക്കി.
ഓക്കട്ടെ.
ആ
നോക്കട്ടെ.
പൊങ്ങുന്നില്ലല്ലേ? ഓട് ഓട് ഓട്. വരട്ടെ വരട്ടെ. പൊക്കിയോ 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 പൊക്കിയോ. പൊക്ക് പൊക്ക് പൊക്ക്
എത്തി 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 എത്തി.
പൊക്ക് പൊക്ക്. മതി മതി മതി.
ഇതോടെ അങ്ങ് കൊണ്ടുപോയല്ലോണ്ണാ.
അല്ല, ഇങ്ങനെ വെച്ചാൽ കൊണ്ടുപോവാം.
അല്ല, നമുക്ക് ആദ്യം എടുത്തോളൂ.
നല്ല വെയിറ്റ് ഉണ്ടോ?
ആ മീനെ വയ്ക്കാം. ഇത് നമ്മൾ മാറ്റാൻ കാരണം എന്ന് പറഞ്ഞാലേ ഈ ഒരു ടാങ്കിൻ്റെ തിരിയാനും ബിരിയാനുള്ള സെറ്റപ്പ് കഴിഞ്ഞു പുള്ളിയുടെ.
പുള്ളി ഓവറായി.
ഇത് ഓവറായി.
കിട്ടി കിട്ടി.
പണി കിട്ടി.
പണിയുടെ ഇതിനകത്തൊരു മുള്ളുണ്ട് ഇവൻ്റെ കേട്ടോ.
ചെകിള പിടി.
അണ്ണാ 2 kg പിടിയണ ഇത് സ്റ്റീൽ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടേ.
ഇച്ചിരി വെള്ളം പറ്റിക്കണം.
അല്ലെ, ഇതിനകത്തോടെ അങ്ങ് മാറ്റണം.
അണ്ണാ ഇതാ പൊക്കി ഇതിനകത്ത് ഇടാൻ പറ്റുമോ നോക്കണ സ്റ്റീലിലോട്ട്.
പടാന്നൊന്ന് വീഴൂടാ. ഇങ്ങോട്ട് പിടിച്ചാ ഞാൻ എടുത്തോളാം. ഞാൻ രണ്ടു കൊണ്ടിട്ട് തള്ളണ്ട തള്ളണ്ട, ഇവനെ ഞാൻ എടുത്തോളാം.
തള്ളട്ടോ
ഈ സ്റ്റീൽ ഇങ്ങോട്ട് വെച്ചാൽ
തള്ളട്ടെ
കടിക്കും കയറി കേട്ടോ.
തള്ളട്ടെ തള്ളട്ടെ.
എനിക്ക് തള്ളണ്ട താത്തു. വേറെ വഴിയുണ്ട്, വേറെ വഴിയുണ്ട്.
പുള്ളിക്കാരൻ കടന്ന് സമ്മറടി.
സമ്മറടിക്കുക. ഇതിനാണല്ലോ പറയാം തുമ്മലടി. എന്നെ അവൻ കുളിപ്പിക്കുവാൻ.
സ്ഥലമില്ല പുള്ളിക്കാരന്.
പിന്നെ ഇത്ര വളർന്നില്ലേ ഇനിയിപ്പം മറ്റേ കിടന്ന് വളരട്ട്. ഞാനൊരു വേല ചെയ്യാം.
അടങ്ങി നിന്നാ കൊണ്ടുപോവാം.
അല്ല വേറെ ആയിട്ട്
പറയൂ മല്ലയ്യ.
ഇങ്ങോട്ട് വന്നാ അങ്ങനെ കൊഴുപ്പിറങ്ങുന്നുണ്ടോ?
നമ്മക്ക്
ഉണ്ടോ?
ഇത് വെള്ളം ഇപ്പം തന്നെ തീർക്കും അത് ഉള്ളതും കൂടെ.
ഇവിടെ എന്തുവാടാ നീ ഒരു കടിക്കല്ലേ മോനെ, കടിക്കല്ലേ. ആ
എന്നാ 2 kg വലിച്ചു ഞാൻ അകത്ത്.
ആ അയ്യോ. ആ പണി കിട്ടി കിട്ടി കിട്ടി.
അല്ല അല്ല, കട്ട് ചെയ്തോ. നമുക്കേ ഒരു എടുക്കുന്ന വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, കാരണം മൂന്നുപേരും വേണമായിരുന്നു. നമ്മൾ പെട്ടെന്ന് കൊണ്ടുവന്നൊരു പാത്രത്തിലാണ് കേട്ടോ ചരിഞ്ഞാണ് കിടക്കുന്നത്. തോനെ നേരം ഇങ്ങനെ കിടത്തിയേക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളിതിനെ നമ്മുടെ ഈ ടാങ്കിലോട്ട് ഇടുകയാണ്. വെള്ളം കലയും കിടക്കുകയാണ്. രാവിലെ ആകുമ്പോഴത്തേക്ക് തെളിയും കേട്ടോ. അപ്പുറത്ത് പോയിരുന്നു. ഈ അലിബായി കാണാൻ പറ്റുന്നു. ഓ പോടാ, ഇത് ഏറി എങ്ങനെയുണ്ട്? ഇതിനകത്ത് വെള്ളം
വെള്ളമില്ലേണ? വെള്ളമില്ലേ?
വെള്ളം വെള്ളം ഇതിനകത്ത് വെള്ളം കയറിയോന്ന് ചോദിച്ചു. പൊങ്ങിയൊന്നുമില്ലല്ലോ,
കാണാൻ പോലും വയ്യ.
വാരി കിടപ്പുണ്ട്. മച്ചാമാരെ, എന്തായാലും അലിബായെ ഞാൻ മാറ്റാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഫുഡ് കുറച്ചു. കാരണം അവൻ അതിനകത്ത് ഫുഡ് തോനെ കഴിച്ചു കഴിഞ്ഞാൽ അവർ വളരും. അപ്പോൾ ഈ നമ്മൾ തത്തകളെ ശ്രദ്ധിച്ചാൽ മതി. തത്തകളാണ് ശരിക്കും കിടന്ന് കറങ്ങുന്നുണ്ട് ഇവിടെ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതുകൊണ്ട് വയലിൽ കിടന്ന് തത്തയാട്ടോ കേട്ടോ കിടന്ന് പറക്കുന്ന മൊത്തം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പം ഈ തത്തകളും അവരുടെ ശരീരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പട്ടിണി കിടക്കും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങളാകുമ്പോൾ ശരിക്കും ഫുഡ് അടിച്ച് കനത്തായിരിക്കും കൂട്ടിയിരിക്കുന്നത്. അവർ പട്ടിണി കിടന്നും ഒക്കെയാണ് അവരുടെ ശരീരത്തിൻ്റെ കനം കുറച്ചതിന് ശേഷമായിരിക്കും അവർക്ക് പറക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ആ ഒരു ടാങ്കിൽ അവൻ്റെ വളർച്ച അത്രയേ ഉള്ളൂ. ഇനി അവൻ കുറച്ചും കൂടെ നല്ല രീതിയിൽ ഗ്രോത്തിൽ വളരണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം വലിയൊരു ടാങ്ക് ഇട്ടേ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇട്ട ടാങ്ക് അത്യാവശ്യം അവന് നീന്തി കളിക്കാനും ഒക്കെ പറ്റുന്നതാണ്. ഇപ്പോൾ ഒരു കലക്കലുണ്ടെന്നുണ്ടെങ്കിലും നാളെയൊക്കെ ആകുമ്പോഴത്തേക്ക് അതങ്ങ് തെളിഞ്ഞോളും. പിന്നെ അതിനകത്ത് കുറച്ച് ചെളിയൊക്കെ ഇട്ടുണ്ട്, അത് നമ്മുടെ ആമ്പൽ കിളിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.